നമസ്കാരം. പശ്ചിമ ബംഗാളിലെ സിലിഗുരി സഫാരി പാർക്കിൽ അക്ബർ എന്ന സിംഹത്തെയും സീത എന്ന സിംഹത്തെയും ഒരുമിച്ച് താമസിപ്പിച്ചതാണ് ഇപ്പോൾ എല്ലായിടങ്ങളിലും പ്രധാന ചർച്ചാ വിഷയം. ഇന്നലെ വൈകിട്ട് മുതൽ സിംഹവിഷയത്തിൽ ഒരു താത്വിക അവലോകനം തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ നടക്കുന്നത്. ഹിന്ദു വിശ്വാസങ്ങളെ അവഹേളിക്കുന്ന ഒരു കലാപരിപാടി നമ്മുടെ ഇടങ്ങളിൽ എല്ലായിടത്തും ഇപ്പോൾ അരങ്ങേറുന്നുണ്ട്. അതിന്റെ തുടർച്ച തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഈ വാർത്തയും. ഇതിനിടയിൽ സുനീഷ് സുരേന്ദ്രൻ എന്ന വ്യക്തി ഫേസ്ബുക്കിൽ പങ്കുവച്ച ഒരു ഫേസ്ബുക്ക് കുറിപ്പാണ് ശ്രദ്ധേയമായി മാറുന്നത്. സത്യം പറയാൻ ആളില്ലാതെ വരുമ്പോൾ മൗനവ്രതങ്ങൾ ഭജിക്കേണ്ടി വരുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ആരംഭിക്കുന്നത്. ത്രിപുരയിൽ നിന്ന് ഒരു ആൺസിംഹത്തെയും പെൺസിംഹത്തെയും ബംഗാളിലുള്ള ഒരു മൃഗശാലയിലേക്ക് എത്തിക്കുന്നു. അതിനുശേഷം മതവൈരാഗ്യമുണ്ടാക്കണമെന്ന ദുരുദ്ദേശത്തോടുകൂടി ആൺസിംഹത്തിന് അക്ബർ എന്നും പെൺസിംഹത്തിന് സീതയെന്നും പേരിട്ട് ഒരുമിച്ച് ഒരേ കൂട്ടിൽ തന്നെ പാർപ്പിക്കുന്നു. ഇത് വാർത്തയാകുകയും ഹിന്ദുക്കൾ ദൈവതുല്യം ആരാധിക്കുന്ന സീതാദേവിയെ പരമാവധി ആക്ഷേപിക്കുകയും ചെയ്യുന്ന എന്ന ദുരുദ്ദേശത്തോടുകൂടി മൃഗശാല അധികൃതർ ഇത് ചെയ്തത് തന്നെയാണ്. ബംഗാളിലെ ഈ പ്രത്യേക മതസ്ഥരുടെ കൃമികടി നമുക്ക് അറിയാത്തതല്ലല്ലോ എന്നും സുനീഷ് സുരേന്ദ്രൻ ചോദിക്കുന്നുണ്ട്. അതേസമയം അതിനെതിരെയാണ് VHP ഇപ്പോൾ കോടതിയെ സമീപിച്ചിരിക്കുന്നത്. മുഹമ്മദ് എന്ന ചോദ്യപേപ്പറിൽ എഴുതിയത് മഹാപാപമായി വ്യാഖ്യാനിക്കപ്പെട്ട കേരളത്തിൽ സിംഹത്തിന് സീത എന്ന് പേരിടുന്നതിൽ ഔചിത്യമില്ലായ്മയൊന്നുമില്ലത്രേ എന്ന് പറഞ്ഞുകൊണ്ടാണ് സുനീഷ് സുരേന്ദ്രന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് അവസാനിക്കുന്നത്. എന്തായാലും ഇത് ഇപ്പോൾ ഭാരതത്തിൽ അരങ്ങേറുന്ന പ്രതിപക്ഷത്തിന്റെ ഹിന്ദു വിരോധത്തിന്റെ തുടർച്ച തന്നെയാണ്. എന്തെന്നാൽ ഹിന്ദുമതത്തെ, ഹിന്ദു വിശ്വാസികളെ അവഹേളിക്കുക, അത്തരത്തിലാണ് ഇന്ന് ഓരോ കാര്യങ്ങളും നമ്മുടെ കൊച്ചു കേരളത്തിൽ പോലും നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനാൽ തന്നെയാണ് ആൺസിംഹത്തിന് അക്ബർ എന്നും പെൺസിംഹത്തിന് സീതയെന്നും പേരിട്ട് ഒരുമിച്ച് കൂട്ടിൽ പാർപ്പിച്ചിരിക്കുന്നത്. സുനി സുരേന്ദ്രൻ പറയുന്നത് പോലെ ബംഗാളിലെ ഒരു പ്രത്യേക മതസ്ഥരുടെ കൃമികടി തന്നെയാണ് ഇതിന് പിന്നിൽ. കാരണം ഹിന്ദുമതത്തെ അവഹേളിച്ച് കാണിക്കാൻ ശ്രമിക്കുന്ന ഇക്കൂട്ടർ ഒരിക്കലും മറ്റു മതങ്ങളെ തൊട്ട് കളിക്കില്ല. തൊട്ടാൽ പണി പിന്നാലെ കിട്ടുമെന്ന് അവർക്ക് നന്നായിട്ടറിയാം. അതേസമയം VHP സമർപ്പിച്ചിരിക്കുന്ന ഹർജി വാദം കേൾക്കാൻ ഫെബ്രുവരി 20-ലേക്ക് മാറ്റിയിരിക്കുകയാണ്. സീത എന്ന പെൺസിംഹത്തിന്റെ പേര് മാറ്റണമെന്നാണ് VHPയുടെ ആവശ്യം. വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്കൊപ്പം സിലിഗുഡി സഫാരി പാർക്ക് ഡയറക്ടറും കേസിലിപ്പോൾ കക്ഷിയാണ്. Web desk Tatwamayi News.